വ്യവസ്ഥാപിതമായ ധാർമ്മിക വിദ്യാഭ്യാസം ആർജിക്കുന്നതിലൂടെ കുടുംബത്തിൽ നിന്ന് ആരംഭിച്ച് സമൂഹത്തിനാകെ വെളിച്ചം പകരാനുതകുന്ന സംവിധാനമാണ് സമസ്ത മദ്രസ സംവിധാനമെന്ന് എകെ എം അഷ്റഫ് എംഎൽഎ. പൂച്ചക്കാട് റൗളത്തുൽ ഉലൂം മദ്രസയിൽ നിന്നും 5 മുതൽ 8 വരെ ക്ലാസുകളിൽ നിന്നും ടോപ്പ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പൂച്ചക്കാട് ശാഖ മുസ്ലിം ലീഗിന്റെ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വ്യവസ്ഥാപിതമായ ധാർമ്മിക വിദ്യാഭ്യാസം ആർജിക്കുന്നതിലൂടെ കുടുംബത്തിൽ നിന്ന് ആരംഭിച്ച് സമൂഹത്തിന് ആകെ വെളിച്ചം പകരാനുതകുന്ന സംവിധാനമാണ് സമസ്ത മദ്രസ സംവിധാനമെന്ന് എകെ എം അഷ്റഫ് എംഎൽഎ. പൂച്ചക്കാട് റൗളത്തുൽ ഉലൂം മദ്രസയിൽ നിന്നും 5 മുതൽ 8 വരെ ക്ലാസുകളിൽ നിന്നും ടോപ്പ് പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പൂച്ചക്കാട് ശാഖ മുസ്ലിം ലീഗിന്റെ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാതിരാത്രി വരെ നടക്കുന്ന പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തത് മുസ്ലിം ലീഗിന്റെ അഞ്ച് എംപിമാരുടെ സാന്നിധ്യം എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. 16-ന് കോഴിക്കോട് റാലി സംഘടിപ്പിക്കുമ്പോൾ ഇന്നലെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ അഭിഭാഷകൻ, സുപ്രീം കോടതിയിലെ കപിൽ സിബലുമായി ഒപ്പുവെച്ച് നമ്മൾ കോടതിയിൽ പൗരത്വ ഭേദഗതി ബില്ലിനെ എങ്ങനെയാണ് കോടതിയിൽ നേരിട്ടത്, അതേപോലെ നമ്മൾ ഒരു ഭാഗത്ത് കോടതിയിലേക്ക് പോവുകയാണ്.
ശാഖാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് മാളികയിൽ കുഞ്ഞബ്ദുള്ള ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അസൈനാർ പൂച്ചക്കാട് സ്വാഗതം പറഞ്ഞു. ജില്ലാ മുസ്ലിം league vice president K E A Backer മുഖ്യപ്രഭാഷണം നടത്തി. സിദ്ദീഖ് പള്ളിപ്പുഴ, ടി പി കുഞ്ഞബ്ദുള്ള, ഷാഫി മൗവൽ, ഖാദർ, മാഹിൻ പൂച്ചക്കാട്, കെ സി ഷാഫി, അബ്ബാസ് മഠം, കോയ മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. സമസ്ത മദ്രസയിലെ ടോപ്പ് പ്ലസ് നേടിയ 5 മുതൽ 8 വരെ ക്ലാസ്സിലുള്ള വിദ്യാർത്ഥികൾക്ക് എ കെ എം അഷ്റഫ് എംഎൽഎ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. കെ സി ഷാഫി വിജയികൾക്കുള്ള നോട്ടുമാലകൾ അണിയിച്ചു. മദ്രസ അധ്യാപകരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. News bureau, Kanhangad.